അട്ടക്കാല് പിടിക്കുമെന്ന് പറഞ്ഞ് ഒത്തിരി പേര് എന്നെ ഒത്തിരി പേര് കളിയാക്കുമായിരുന്നു. ഈ ഇപ്പം ഇത് ഞാനിപ്പം കാണിക്കാം. ഇത് സൂൾസ് എടുക്കണം, ഇപ്പം കാണിക്കാം. ഇതുണ്ടോ, ഈ കയറ് അയച്ചു, കയറ് ചുമ്മാ കെട്ടിയിരിക്കുകയാണ്. ഈ പൈപ്പുകളുടെ അട്ടക്കാല്, ഈ ഇല ഞാൻ വേണമെങ്കിൽ ഒറ്റ ഇല എനിക്ക് കട്ട് ചെയ്യാൻ സങ്കടമാണ്, എന്നാലും കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതുണ്ടോ, ഞാൻ പിടിച്ച് വലിച്ചിട്ട് ഈ അട്ടക്കാൽ അവിടെ നിന്ന് പോകുന്നില്ല.
പോകുന്നില്ല,
അത്രയും സ്ട്രോങ് ആയിട്ട് ഈ കൊടി അട്ടക്കാല് പൈപ്പെ പിടിച്ചിരിപ്പുണ്ട്.
പൈപ്പ് പിടിച്ചിരിപ്പുണ്ട്.
ഇപ്പം കയറ് അയച്ചിട്ട് വലിച്ചിട്ടാ പോകാത്തെന്ന് ഓട്ടണം.
ഈ സമ്പ്രദായത്തിൻ്റെ മറ്റൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന വളം കൃത്യമായിട്ട് കൊടിക്ക് കിട്ടും എന്നുള്ളതൊരു ഗുണമാണല്ലേ?
100% കിട്ടും. ഇത് ഈ PVC pipe ഒരു കാരണം വെച്ചാൽ എടുക്കത്തില്ല. ഞാൻ സിമ്പിളായിട്ട് ഒരു കാര്യം പറയാം. എനിക്ക് വേറെ പറമ്പിൽ കൊടിയുണ്ട്, എന്നാലും ഒരു കിലോ 2 കിലോ ചാണപ്പൊടി കൊണ്ടുപോയി ഒരു പറമ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അതൊരു 100% കൊടിക്ക് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ മരം വലിച്ചു കളയും. ഇത് 2 കിലോ ഇട്ടാലും ഈ കൊടി ഇല്ലാതെ പള്ള കയറിയ പള്ള എടുക്കും, അതില്ലാതെ ഇത് മൊത്തം കൊടി എടുത്തേ പറ്റുള്ളൂ. പിന്നെ എവിടെ പോകാൻ, അത് കറക്റ്റാ കൊടിക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് കയറുകയും ചെയ്യും, പെട്ടെന്ന് കായ്ക്കുകയും ചെയ്യും.
രാജു നമസ്കാരം.
ആ, അപ്പം ഇതിനകത്ത് 26 പൈപ്പ് മിച്ചമുണ്ട്.
26 പൈപ്പ്.
ആ, ഒരു പൈപ്പിൽ 2500 രൂപ ലാഭം വെച്ച് കിട്ടും മുളക്.
ആ പൈപ്പ്,
3.5 കിലോ മുളക് കിട്ടിയാൽ എനിക്ക് 2000 രൂപ ആയി. അതാണ് നഷ്ടം വരത്തില്ല. ഞാൻ അവിടെയുള്ള മുളക് വെച്ചിട്ടാണ് ഞാൻ കൂടെ കുറച്ച് ചെയ്തത്.
ഇതെന്ത് പൈപ്പാ? PVC.
ആ, PVC pipe. PVCയിലെ സീക്രട്ട് ഉണ്ട് ഇതിനകത്ത്. കട്ടിയും ക്വാളിറ്റിയും ഇതൊക്കെ ഉണ്ട്. എല്ലാം പറയാനെന്ന് പറഞ്ഞാൽ കട്ടിയുള്ള പൈപ്പ് വേണം.
നല്ല കട്ടിയുള്ള പൈപ്പ് വേണം, നല്ല കട്ടിയുള്ള പൈപ്പ് വേണം.
കട്ടിയുള്ള പൈപ്പ്, ആളെ വണ്ണം കുറഞ്ഞ പൈപ്പ്. ഇതാണ് പൈപ്പ്.
ആ
ഇത് താളമുള്ള ഇലയെല്ലാം കട്ട് ചെയ്ത് വിടും.
ആ
ഇത് കട്ട് ചെയ്ത് വിട്ടിട്ട് ഇറക്കി പതിച്ചാൽ താളത്തോട്ട് ഇങ്ങനെയാണ് കാച്ചു വരുന്നത്.
ഓ, ഇറക്കി പതിക്കണം അല്ലേ?
ആ, ഇത് കണ്ടാലറിയാം.
ആ
ആ, ഇത് കറക്റ്റ് ഇറക്കി പതിച്ച കൊടിയാണ്. ഇത് താളത്തോട്ട് കണ്ണി കുത്തി ഇതുപോലെ ഫുള്ളായിട്ടും കായായിട്ട് താളത്തോട്ട് തന്നെ മുളക് തന്നെ കയറി വരത്തുള്ളൂ മോളി വരെ.
ആ
ഇറക്കി പതിക്കാത്ത കൊടി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതാണ് ഇറക്കി ഇത് ഇറക്കി പതിക്കാനുള്ളതാണ്. ഇത് മണ്ടയിലെ ഇത് കണ്ണിത്തല റെഡിയായി.
ഓ ഓ ആ ആ ഈ കുരുമുളക് കൃഷിയോട്, ഈ ഏലം മൊത്തം നിൽക്കുന്ന ഈ ഏരിയയിൽ കുരുമുളക് കൃഷിയോട് രാജുവിന് താല്പര്യം തോന്നാൻ കാര്യം എന്താ?
ഇനി താളത്തോട്ട് ഇറക്കി പതിക്കുമ്പോൾ അത് കറക്റ്റായിക്കോളും. എനിക്ക് സ്ഥലം കുറഞ്ഞ സ്ഥലത്തിൽ അധിക ലാഭം കണ്ടെത്താൻ ഒരു ചെറിയൊരു പ്ലാൻ ചെയ്ത് നോക്കിയായിരുന്നു. എനിക്കത് സക്സസ്ഫുൾ ആയിട്ട് വന്നു.
ആ
അത്രയും എനിക്ക് ആ ഒരു സെന്റിനകത്ത് 30,000 മുളകെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പേടിച്ചു പോയി.
ആ
മൊത്തം മുളകായിരുന്നു ഏരിയൊക്കെ. പിന്നെ എല്ലാം കൂടെ ഞാൻ പണിത് കൊണ്ടുവരാൻ എനിക്ക് ഐഡിയ വന്നു.
വീടിരിക്കുന്നിടത്ത് ഒരു സെന്റ് സ്ഥലത്ത് കുരുമുളക് കൃഷിയുണ്ട്.
ആ, ഉണ്ട്.
അതിൽ നിന്ന് എത്രത്തോളം ആദായം കിട്ടി?
അതിലെ ഈ 30,000 രൂപയുടെ മുളക് കിട്ടിയെന്ന് പറഞ്ഞത്.
എത്ര നാൾ കൊണ്ട്?
ഇത് കറക്റ്റ് ആദ്യം കിട്ടിയപ്പോൾ എനിക്ക് ആദ്യത്തെ വർഷം കൊടി കയറി ഇറക്കി പതിച്ചപ്പം 3-4 മാസം കൊണ്ട് കൊടി കയറുന്നു. പിന്നെ ഇറക്കി പതിച്ച ആ വർഷം തന്നെ എനിക്ക് 6,400 രൂപ കിട്ടി.
ഓ,
ഫുള്ളും കൊടി 15 അടി പൊക്കത്തിലായപ്പോൾ എനിക്ക് മൊത്തം ഈ പൈസ കിട്ടി.
ഇപ്പം ഇതൊക്കെ ഇറക്കി പതിപ്പിക്കുകയാണെങ്കിൽ എത്ര നാൾക്കുള്ളിൽ തന്നെ ഈ പോസ്റ്റിൻ്റെ മുകളിലേക്ക് എത്തും?
ഇത് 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 പതിച്ചിട്ട് ഒരു ഇറക്കി പതിച്ചിട്ട് ഒരു 10-15 ദിവസം ആയതേ ഉള്ളൂ.
ആ ആ
ഇതുണ്ട്, ഇത് കണ്ടാലറിയാം. കൊടി ഇറക്കി പതിച്ച കൊടി താഴെ തന്നെ ഇതുണ്ട്.
ആ
താഴെ ഇറക്കി പതിച്ചിട്ട് 15 ദിവസം 18 ദിവസം ആയതുള്ളൂ ഈ വർഷം ഇറക്കി പതിച്ചിട്ട്.
ആ
ഇറക്കി പതിക്കാത്ത കൊടി കാണുമ്പോൾ അറിയാം, അതുകൊണ്ട് ഇറക്കി പതിക്കാത്ത കൊടി. അപ്പൊ നമുക്ക് സമയം കിട്ടുന്നില്ല.
ഇത് കെട്ടിക്കൊടുക്കണം അല്ലേ കൃത്യമായിട്ട്?
അതുകൊണ്ട് എല്ലാം ഇത് കെട്ടിക്കൊടുക്കാൻ എനിക്ക് സമയമില്ല. ഇത് മൊത്തം കെട്ടണം, എനിക്ക് കെട്ടാൻ കിടപ്പുണ്ട്.
ഓ ശരി ശരി.
എല്ലാ കൊടിയും മണ്ട കെട്ടി കെട്ടി കൊടുക്കണം. കെട്ടെ
ഇത് PVC മറിഞ്ഞു പോകാൻ സാധ്യതയില്ലേ കാറ്റടിക്കുമ്പോൾ?
ഒരു കാരണം വെച്ചാൽ ഇത് മറിഞ്ഞു പോകത്തില്ല.
ആ
ഇതേക്കുറിച്ച് അറിയുന്നവർക്ക്, ഇത് കറക്റ്റ് ചെയ്യുന്നവർക്ക് ഇത് ഞാൻ അത്രയും കൊടി വെച്ചിട്ട് തന്നെ എനിക്ക് ഒന്നും അറിഞ്ഞു. ഈ വർഷം അടിച്ച കാറ്റ് നല്ല കാറ്റായിരുന്നു. പക്ഷെ ചെടി ഏലച്ചെടിക്കകത്ത് എൻ്റെ പറമ്പിൽ ഒത്തിരി ഒടിഞ്ഞിട്ടുണ്ട്. പക്ഷെ കൊടി പോയിട്ടില്ല, പോയിട്ടില്ല.
കൊടി പോയിട്ടില്ല. ഇത് ഏതെങ്കിലും കുരുമുളക് കൊടികളാണ് ഇപ്പോൾ ഇതിനകത്ത് നിൽക്കുന്നത്?
ഇതിനകത്തിരിക്കുന്നത് കരിമുണ്ടയും അരമുണ്ടി കൊടിയും. ഇത് രണ്ടും മാത്രമേ ഞാൻ പൈപ്പ് പിടിച്ച് നിൽക്കുകയുള്ളൂ. വെയിറ്റ് കുറഞ്ഞ കൊടികളാണ്.
ഇതിന് ഇവിടെ ജലസേചനത്തിനുള്ള സൗകര്യം ഉണ്ടല്ലേ?
ആ വെള്ളം
വെള്ളം, ഇത് വെള്ളം എവിടെ നിന്നാണ് വരുന്നത്?
നമ്മുടെ താഴെ പറമ്പിലുണ്ട്, പറമ്പിലുണ്ട്, പറമ്പിലുണ്ട്.
പറമ്പിലുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് നനയ്ക്കണം.
കൊടിക്ക് 90% നനയ്ക്കണ്ട.
ആ
ലേബർ ചാർജ് കൊടി പോലെ ഒരു പണി കുറവുള്ള സാധനം വേറെ ഒന്നുമില്ല. ഏലത്തിനെ പോലെയല്ല. കൊടി വെക്കുന്നു, കെട്ടിക്കൊടുക്കുന്നു, വേപ്പം പിണ്ണാക്കും ചാണപ്പൊടി ഇട്ട് കൊടുത്ത് കെട്ടി മാത്രം കൊടുത്താൽ മതി. വേറെ ഒന്നും ചെയ്യണ്ട കൊടിക്ക്. ഞാൻ കണ്ടിട്ട് ഇത്രയേ ഉള്ളൂ കൊടിക്ക്. വേറെ ഈ ഒത്തിരി ആറ് ഈ കട്ടിപ്പണിയൊക്കെ പറയുന്നതൊക്കെ ചുമ്മായാ. ഏലച്ചെടിക്കാണെങ്കിൽ ഒത്തിരി പണി. എനിക്ക് ഏലത്തോട്ട് 3 ഏക്കറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ 3 ഏക്കറും കൊടി ചെയ്യാൻ ആഗ്രഹം.
ആഗ്രഹം, അത് ശരി.
ആ ഈ മരങ്ങളുണ്ട്.
ആ
ഇതൊക്കെ കറക്റ്റായിട്ട് സർക്കാർ ഇടപെട്ട് ഏതാനും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മൊത്തം കൊടിയാക്കും.
ഓ ശരി. നല്ല തുറസായിരിക്കണം അല്ലേ?
എനിക്ക് ആഗ്രഹം മൊത്തം കൊടിയാ.
കുരുമുളക് ചെയ്യുന്നിടത്ത് നല്ലപോലെ വെയിലടിക്കണം.
വെയിൽ കിട്ടിയാൽ എന്തേരം വെയിൽ കിട്ടുന്നോ അത്രയും മുളക് നമുക്ക് കിട്ടും.
അത് ശരി, അത് ശരി.
കൂടുതൽ വെയിലാണ് കൊടിക്ക് വെയിൽ.
ഇനിയിപ്പോൾ കൃഷിയിടത്തിൽ എന്താണെന്ന് തെളിക്കണം അല്ലേ ഇവിടെ?
ആ തെളിയിക്കാൻ കിടപ്പുണ്ട്. ഇത് കട്ടപ്പനയിലേയും കുറച്ച് വർക്കുണ്ട്. കടയിൽ എല്ലാം വില.
ആ എന്താ ചെയ്യുന്നത്? വേറെ എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ കട്ടപ്പനയിലെ ഒരു സ്ഥാപനത്തിൽ നിൽക്കുക, ഗോൾഡ് സ്ഥാപനത്തിൽ, ഗോൾഡ് സെക്കൻഡ് എടുക്കുന്ന സ്ഥാപനത്തിലാണ്. എന്നിട്ടും എനിക്ക് ഇതൊക്കെ ചെയ്യാൻ ആഗ്രഹം തോന്നി ചെയ്തു. പറമ്പ് എനിക്ക് 3 ഏക്കറുണ്ട്. ഇതിനകത്തും പണികളുണ്ട്. നിൽക്കാൻ സമയമില്ലാത്ത ആളാണ്. ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ലാഭം കിട്ടി. ഇത് നല്ലതാണ്, നല്ല കാര്യമാണ്, നല്ലതാണ്.
എല്ലാവരും ഇത്
എല്ലാവരും കേട്ട് ചെയ്താൽ അത് ലാഭമാണ്, ലാഭമുണ്ട്, നല്ല ലാഭമുണ്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം രാജുവിൻ്റെ ഈ മാതൃകാ കൃഷി എല്ലാ.
കണ്ടാലറിയാം എത്രയേ ഉള്ളൂ.
ആ
ഒരു 5 10 15 അടി നീളവും 10 അടി വീതിയേ ഉള്ളൂ.
ആ അത് ശരി, അത് ശരി.
ഇത്രയും കൊടിയുണ്ട്.
അടിയിലൊരു പൈപ്പ് ഇട്ടിട്ട് അതിനകത്താണ് ഈ പൈപ്പ് ഇറക്കിയേക്കുന്നത്. ഇത് കണ്ടോ സാർ?
ആ ആ ഇതൊരു വലിയ പൈപ്പിനകത്തൊരു ചെറിയ പൈപ്പ് ഇറക്കിയിരിക്കുന്നല്ലേ?
ആ.
അങ്ങനെയാണ്.
എൻ്റെ സുഹൃത്താണ് രാജു എന്നാണ് പേര്. ഈ രാജു ആണ് ശരിക്കും ഞാൻ നേരത്തെ കൃഷിയിലുണ്ടെങ്കിലും ഈ ഒരു സെൻറ്റ് സ്ഥലത്തും പൊന്നു വിളയിക്കാമെന്ന് തെളിയിച്ചു തന്നത് ഇദ്ദേഹമാണ്. എനിക്ക് ഭയങ്കര ഇതാണ്. ഞാൻ വന്ന് അറിഞ്ഞ് അന്നേരെ തന്നെ ഇദ്ദേഹത്തെ വിളിച്ച് ഇവിടെ വന്ന് ഒരു കൊല്ലം മുമ്പ് കണ്ട ശേഷമാണ് ഞാൻ എൻ്റെ കുരുമുളക് കൃഷി തുടങ്ങിയത്. എനിക്ക് വളരെ പ്രയോജനമായി.
സാറും ഇപ്പം ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇത്തരത്തിൽ.
പക്ഷേ എൻ്റെ ഐഡിയകളും രീതികളും വേറെയാണ്. പക്ഷേ ഭയങ്കര പ്രയോജനം. സ്ഥലം വേണമെന്നില്ല, ഒരു വീടിൻ്റെ മുറ്റത്തായാലും ഒരു സെൻറ്റ് സ്ഥലത്തായാലും കൃഷി ചെയ്യാമെന്നുള്ളത് കാണിച്ചു തന്ന ഇദ്ദേഹമാണ്. അതെനിക്ക് ഭയങ്കര ക്രൈസാണ്.